ഹലോ, ഞാൻ Doctor Lubna, Smriti Roots Mind Body ക്ലിനിക്കിലെ ഡോക്ടറാണ്. മുഖക്കുരു എല്ലാവർക്കും ഒരു വലിയ പ്രശ്നമാണ്. അപ്പം അത് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് മുഖക്കുരു ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ അതിന് വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതെന്ന് നമുക്ക് നോക്കാം. സാധാരണ രീതിയിൽ മുഖക്കുരു ഏറ്റവും നോർമലായിട്ട് കാണുക ഒരു പതിനേഴ് തൊട്ടിട്ട് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഉണ്ടാവാറുണ്ട്. അതിന് കാരണം ഹോർമോൺസ് അവരിൽ പുതുതായിട്ട് ഉണ്ടായി വരുന്ന പല ഹോർമോൺസിൻ്റെയും ചില ഹോർമോൺസൊക്കെ ഒന്ന് ലെവലായിട്ട് വരുന്നതിൻ്റെ ഒരു പാകപ്പിഴവും കൊണ്ടാണ്. അപ്പം അത് ആണ് ഏറ്റവും സാധാരണ രീതിയിൽ കാണാറ്. ഇനി ഇത് കൂടാണ്ട് അത് കഴിഞ്ഞിട്ടും ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടും മുഖക്കുരുള്ള ആളുകളുണ്ട്. അപ്പം ഇതിന് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പി സി ഒ ഡി ആണ്. P C O D, thyroid, hypothyroidism പോലത്തെ രോഗങ്ങളുണ്ടെങ്കിലും മുഖക്കുരു ഇതുപോലെ പലപ്പോഴും നമ്മുടെ കൺട്രോളിന് അപ്പുറത്തേക്കുള്ള മുഖക്കുരു കാണാറുണ്ട്. അത് കൂടാണ്ട് ദഹനം മോശമായിട്ടുള്ള ആളുകൾ, ദഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ച് കൃത്യമായ രീതിയിൽ ഓരോ സ്ഥലത്ത് എത്താതെ ഇരുന്ന് കഴിഞ്ഞാലും മുഖക്കുരു ധാരാളമായിട്ട് മുഖത്ത് കാണും. നമ്മൾ ദഹനത്തിന്റെ പ്രശ്നങ്ങൾ ഫസ്റ്റ് നമ്മൾ കാണുക മുഖത്താണ് പലപ്പോഴും, അത് പല രീതിയിലും കാണാറുണ്ട്. പിന്നെ ഇത് കൂടാതെ വ്യായാമക്കുറവ് കൊണ്ടും നല്ലപോലെ മുഖക്കുരു ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ മുഖക്കുരുവിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. പിന്നെ മുഖത്ത് അമിതമായിട്ടുള്ള എണ്ണമയം, അത് ചില ആളുകൾക്ക് പാരമ്പര്യമായിട്ട് തന്നെ എണ്ണമയമുള്ള മുഖമായിരിക്കും. അങ്ങനത്തെ ആളുകൾ അതിനുള്ള പ്രതി പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അപ്പം വളരെയധികം എണ്ണമയമുള്ള മുഖം അതും ഒരു മുഖക്കുരുവിൻ്റെ ഒരു പ്രധാന കാരണമാണ്. ഇനി ഇത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. സാധാരണ ഈ ടീനേജുള്ള കുട്ടികൾ, ഒരു പതിനഞ്ച് വയസ്സ് തൊട്ടിട്ടുള്ള കുട്ടികളെ ഈ മുഖക്കുരു, പ്രത്യേകിച്ചും പീരിയഡ്സ് അല്ലെങ്കിൽ മാസക്കുളിയുടെ അപ്പുറം ഇപ്പുറം ആയിട്ടൊക്കെ ഉണ്ടാവുന്ന മുഖക്കുരു ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഒന്നാമത്തെ കാര്യം മുഖത്ത് എപ്പോഴും സോപ്പിടാതിരിക്കുക എന്നുള്ളതാണ്. സോപ്പ് നമ്മൾ എപ്പോഴും എപ്പോഴും മുഖത്ത് സോപ്പിട്ട് കഴുകുക, അല്ലെങ്കിൽ ഫേസ് വാഷ് വെച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മുഖത്തിൻ്റെ ഒരു പ്രതിരോധ പ്രവർത്തനം നടക്കുന്ന ആ തൊലിയുടെ ഭാഗം ഫുള്ള് നാശമായി പോകും. അപ്പം അതുകൊണ്ട് തന്നെ മുഖത്ത് കഴുകണതും സോപ്പിട്ട് കഴുകാതിരിക്കുക. നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കടലപ്പൊടി വെച്ചിട്ട് മുഖം കഴുകി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖം വളരെയധികം ക്ലീനാവും. എന്നാൽ ആവശ്യത്തിനുള്ള ശരീ ഒരു കോശങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള എണ്ണമയം അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പം ഏറ്റവും വലിയൊരു ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ഈ സോപ്പ് ഫേസ് വാഷ് ഒഴിവാക്കി അതിന് പകരം കടലപ്പൊടി വെച്ച് മുഖം കഴുകുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ദിവസവും രാവിലെ പച്ചവെളിച്ചെണ്ണ കുറച്ചെടുത്തിട്ട് മുഖത്തൊന്ന് മസാജ് ചെയ്യുക ഒരു പത്ത് മിനിറ്റ്. അങ്ങനെ മസാജ് ചെയ്തിട്ട് നമ്മളൊരു ദിവസം മൂന്ന് നേരം കടലപ്പൊടി വെച്ച് കഴുകി കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ഒരു മുഖത്തിൻ്റെ അവിടുത്തെ ത്വക്കിൻ്റെ ആരോഗ്യം വളരെയധികം കൂട്ടാൻ നമുക്ക് സഹായിക്കും. അത് ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ നമ്മൾ കഴിയണതും പരമാവധി ബേക്കറികൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പഞ്ചസാര, ബേക്കറി ബേക്കറി എന്ന് പറയുമ്പോൾ ബിസ്ക്കറ്റ്, ബണ്ണ്, ബ്രെഡ്, ലഡു, ജിലേബി, ചിപ്സുകൾ, ലേസ്, കുർക്കുറെ പോലത്തെ നമ്മുടെ ചിപ്സുകൾ, അതുപോലെ തന്നെ പാക്ക് ചെയ്ത് വരുന്ന ജ്യൂസും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതുപോലെ കാപ്പിയുടെ ഉപയോഗം നല്ലപോലെ കുറയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ ഭക്ഷണത്തിലൂടെ മുഖക്കുരു ഉണ്ടാക്കാനുള്ള എല്ലാ കാരണങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. സാധാരണ രീതിയിൽ വീട്ടിലുള്ള എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് കഴിക്കാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. പക്ഷേ പി സി ഒ ഡി പോലത്തെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചികിത്സ നിർബന്ധമായിട്ട് കൊടുക്കണം. തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളതാണെങ്കിൽ അതിൻ്റെ ചികിത്സ നിർബന്ധമായിട്ട് കൊടുക്കണം. അല്ലാത്ത ഒരുവിധം എല്ലാവർക്കും എല്ലാവർക്കും ആവശ്യത്തിനുള്ള വ്യായാമം ഉണ്ടെങ്കിൽ, ആവശ്യത്തിനുള്ള ഒരു ഈ പറഞ്ഞ ഭക്ഷണത്തിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കയറി വരാതിരുന്നു കഴിഞ്ഞാലും, അതുപോലെ മുഖം കൃത്യമായിട്ട് ഒരു മൂന്ന് നേരം കടലപ്പൊടി വെച്ച് കഴുകുക, രാവിലെ ഒരു ഇത്തിരി പച്ചവെളിച്ചെണ്ണ എടുത്ത് മുഖത്ത് തേക്കുക, ഇത്രയും ചെയ്താൽ തന്നെ പലപ്പോഴും നമുക്ക് മുഖക്കുരു വളരെയധികം കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റാറുണ്ട്. നന്ദി.